ഹലോ ഗൈസ്, നമ്മളൊക്കെ കുളിക്കാനായി സ്വിമ്മിംഗ് പൂൾ, കുളം, തടാകം, വെള്ളക്കെട്ട് എല്ലാത്തിലും ഇറങ്ങാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ അപകടകാരിയായ ഒരു അമീബ ഒളിച്ചിരിപ്പുണ്ട്. നമ്മൾ മുങ്ങിക്കുളിക്കുമ്പോൾ ഇത് നമ്മുടെ മൂക്കിൽ കൂടെ കയറി നേരെ തലച്ചോറിലേക്ക് ചെന്നാണ് അസുഖമുണ്ടാക്കുന്നത്. ഇതിൻ്റെ പേരാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. ഇതിൻ്റെ ഏറ്റവും ദുഃഖകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സക്സസ് റേറ്റ് വെറും ടു ടു ത്രീ പെർസെൻറ്റേജ് ആണ്. സോ ഏറ്റവും വലുത് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങാണം നിങ്ങൾ കുളത്തിലോ സ്വിമ്മിംഗ് പൂളിലോ ഒക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് തല കറക്കം, കഴുത്ത് കട്ടിയാവൽ, ഛർദിൽ, പിന്നെ നല്ല പനി ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉടനെ ഒരു ഡോക്ടറെ പോയി വിസിറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. Prevention is better than cure എന്നാണല്ലോ, അത് തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ മാക്സിമം ഉപയോഗിക്കാത്ത കുളങ്ങളിൽ ഇറങ്ങാതിരിക്കുക, പിന്നെ കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങളിൽ ഇറങ്ങാതിരിക്കുക, പിന്നെ നമ്മുടെ വീടിന് ചുറ്റുമുള്ള വാട്ടർ ബോഡീസ് എല്ലാം ക്ലോറിനേറ്റഡ് ആയിട്ട് വൃത്തിയാക്കി വെക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇൻ കേസ് ഇറങ്ങുവാണെങ്കിലും മുങ്ങി കുളിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ സേഫ്റ്റിക്കായി ചെയ്യാനുള്ളത്. ഒരു ചെറിയ മുൻകരുതൽ കൊണ്ട് തന്നെ നമുക്ക് കുറേ ജീവനുകൾ രക്ഷിക്കാൻ കഴിയും. സോ മാക്സിമം ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.